പിണറായിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരാളാണ് മറിയക്കുട്ടി. പിണറായിയെ മാത്രമല്ല, മകൾ വീണ വിജയനെയും. മാസപ്പടിയിൽ നിന്നല്ല പെൻഷൻ ചോദിക്കുന്നത് എന്ന് മറിയക്കുട്ടി പല ആവർത്തി പിണറായിയുടെ മുഖത്തു നോക്കി തന്നെ പറഞ്ഞു. സെക്രട്ടേറിയറ്റിലെത്തിയപ്പോഴും പിണറായിയുടെ കുടുംബസ്വത്തല്ല കേരളമെന്നും പിണറായിയുടെ കുടുംബസ്വത്തിൽ നിന്നല്ല താൻ പെൻഷൻ ചോദിക്കുന്നതെന്നും ആവർത്തിച്ചാവർത്തിച്ച് മറിയക്കുട്ടി പറയുകയാണ്. മാത്രമല്ല, പിണറായിക്ക് സ്തുതി പാടുന്ന ദേശാഭിമാനി പത്രത്തിൽ വന്ന വ്യാജ വാർത്തയ്ക്കെതിരെയും മറിയക്കുട്ടി കോടതിയെ സമീപിച്ചു. അങ്ങനെ ഇരട്ട ചങ്കത്തി എന്നാണ് മറിയക്കുട്ടിയെ കേരളത്തിലെ ജനങ്ങൾ വിളിക്കുന്നത്. പിണറായിയെ പറയുന്നവരെല്ലാം അകത്താക്കുന്ന പിണറായിക്ക് എന്തുകൊണ്ടാ മറിയക്കുട്ടിയെ തൊടാൻ ഇത്ര ഭയം എന്നാണ് സഹാക്കന്മാർ വരെ ചോദിക്കുന്നത്. നവകേരള സദസ്സിൽ സഹാക്കന്മാരെ വരെ എടുത്തിട്ട് അലക്കിയ സ്ഥിതി നമ്മളൊക്കെ കണ്ടതാണ്. ആ പിണറായിയാണ് മറിയക്കുട്ടിയുടെ മുന്നിൽ ഇങ്ങനെ തല താഴ്ത്തി മുട്ടുവിറച്ച് നിൽക്കുന്നത്. എന്തായാലും ഗവർണർ കൂടി മറിയക്കുട്ടിയെ സന്ദർശിക്കുമ്പോൾ കാര്യങ്ങൾ ഇവിടെയൊന്നും നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം മോദി തൃശ്ശൂരെത്തിയപ്പോൾ പ്രത്യേക ക്ഷണിതാവായി മറിയക്കുട്ടി തൃശ്ശൂരിൽ മോദിക്കൊപ്പം ഉണ്ടായിരുന്നു. അത് തന്നെ സഹാക്കളെ ചില്ലറയൊന്നുമല്ല ചൊടിപ്പിച്ചത്. മറിയക്കുട്ടിയെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കിറക്കിയത് കോൺഗ്രസ് ആണെന്നും പിന്നീട് മറിയക്കുട്ടി ബി ജെ പി വേദിയിലെത്തിയപ്പോൾ അത് ബി ജെ പിക്കാരാണെന്നും പറഞ്ഞുണ്ടാക്കുകയാണ് സൈബറിടങ്ങളിലെ സഹാക്കൾ. എന്തായാലും ആ കാളികൂളി സംഘത്തെയൊന്നും മറിയക്കുട്ടിക്ക് പേടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളായി പുറത്തു വരുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി അല്ലെങ്കിൽ മറിയക്കുട്ടിയെയായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തുക എന്നുള്ളതാണ്. അതായത് മറിയക്കുട്ടിക്കും സുരേഷ് ഗോപിക്കും ഉള്ള ജനപ്രീതി മറ്റാർക്കും ഈ സംഘടനയിലില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം കടക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയെ ഏതെങ്കിലും തരത്തിൽ തൃശ്ശൂരിൽ മത്സരിപ്പിക്കാതിരിക്കാൻ കഴിയാതെ വന്നാൽ ആ സ്ഥാനത്തേക്ക് മറിയക്കുട്ടിയെ നിർത്തി മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ കേന്ദ്ര നേതൃത്വത്തിൽ ഒരു സംസാരവും ഇത്തരത്തിൽ നടക്കുന്നുണ്ട്, ചില ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിയെ ഏത് വിധത്തിലും അകത്താക്കാൻ ശ്രമിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ വീണ്ടും കൂടുതൽ വകുപ്പുകൾ ചുമത്തി സുരേഷ് ഗോപിയെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് സുരേഷ് ഗോപി അത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ മത്സരിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ മറിയക്കുട്ടിയെ നിർത്തി മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. മറിയക്കുട്ടി എല്ലാവർക്കും സ്വീകാര്യയായ ഒരു വയോവൃദ്ധയാണ്. അതുകൊണ്ട് തന്നെ മറിയക്കുട്ടിയെ നിർത്തി മത്സരിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. അത്തരത്തിലുള്ള ചില ചർച്ചകൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിൽ ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ് പുറത്തുവരുന്നത്.